നമസ്കാരം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുള്ളതാണ് ഈ ഫ്ലാറ്റ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്ന് എങ്കിൽ പോലും അത് വളരെ വ്യക്തമായിട്ട് ഡീപ്പായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് കുറേയധികം എൻ്റെ ഓഡിയൻസ് തന്നെ വ്യൂവേഴ്സ് ഉണ്ടല്ലോ, യൂട്യൂബ് വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരെന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവുകയാണ്. സാധാരണ ഈ ഫ്ലാറ്റ് വാങ്ങുമ്പോഴത്തേക്ക് അതിനകത്തുണ്ടാകാനുള്ള തട്ടിപ്പ് അല്ലെങ്കിൽ വെട്ടിപ്പ്, എല്ലാ ഫ്ലാറ്റ് ബിൽഡേഴ്സും തട്ടിക്കാനും വെട്ടിക്കാനും ഉണ്ട് എന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. പക്ഷെ എങ്കിൽ പോലും ഒരു buyer, let the buyer beware എന്നൊരു നിയമമുണ്ട്. അതായത് വാങ്ങുന്നയാൾ കെയർ ആയിരിക്കുക. എന്താണ് let the buyer beware? അങ്ങനെ ഒരു ഏർപ്പാടുണ്ട്. നമ്മളിപ്പോൾ ഒരു ഒരു തട്ടിപ്പിലോ വെട്ടിപ്പിലോ ചതിവിലോ ചെന്ന് വീണിട്ട് അതിൻ്റെ റെമഡിയൽ മെഷേഴ്സ് അന്വേഷിച്ച് പോകുന്നതിനേക്കാൾ ഉപരി നിങ്ങളൊരു ഫ്ലാറ്റ് വാങ്ങാൻ പോകുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പം ഫ്ലാറ്റ് സംസ്കാരം നമ്മുടെ നാട്ടിലൊക്കെ ഏറി ഏറി വരികയാണ്. ഇപ്പം ഇൻഡിവിജ്വൽ വീടിനേക്കാളും ഒരു വീട് ഒരു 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 വീട് നാല് ബെഡ്റൂം കിട്ടുന്നതിനേക്കാൾ ഉപരി അതേ സ്ഥലത്ത് തന്നെ നാലോ അഞ്ചോ ഫ്ലാറ്റ് അപ്പാർട്ട്മെന്റ് പോലെ കെട്ടി താഴെ കാർ ഷെഡ് വിടുന്ന ഒരു ടെൻഡൻസി വരികയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാലമൊക്കെ ഇത് തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഈ ഫ്ലാറ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങളൊന്നുകൂടി സസൂക്ഷ്മം നിരീക്ഷിക്കുക. കാരണം ധാരാളം കേസുകളാണ് കൺസ്യൂമർ കോർട്ട് എന്ന് പറഞ്ഞാണ് അവർ പറയുന്നത്. ഞങ്ങൾ കൺസ്യൂമേഴ്സാണ്, ഞങ്ങൾ പറ്റിക്കപ്പെട്ടു, ഇന്ന ബിൽഡറാണ്. കൺസ്യൂമർ കോർട്ട് ഒരു കേസ് കൊടുക്കാവുന്നതാണ്. പക്ഷെ അത് ഇത് അങ്ങനെയല്ല, ചീറ്റിംഗ് ആണ്. കാരണം ഈ ഇന്ത്യൻ I P സിയിൽ ഫോർ ട്വൻറ്റി ചീറ്റിംഗ് പറയുന്നത് പോലെ ഇപ്പോൾ അത് ബി എൻ എസ് ആയി, ഭാരതീയ ന്യായ സംഹിതയിൽ ത്രീ വൺ എയ്റ്റ് ആണ്. Section three hundred and eighteen അനുസരിച്ച് ചീറ്റിംഗ് എന്ന് പറയുന്നത് ക്രിമിനൽ ഒഫൻസാണ്. അതുകൊണ്ടാണ് അത് ക്രിമിനൽ നിയമത്തിൽ വന്നിരിക്കുന്നത്, സിവിൽ നിയമത്തിലല്ല ഈ സെക്ഷൻ വരുന്നത്. അപ്പോൾ ഒരു ഫ്ലാറ്റ് നിങ്ങൾക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ വളരെയധികം സസൂക്ഷ്മ ശ്രദ്ധയോടുകൂടി വാങ്ങിക്കുക. മനസ്സിലാവുന്നുണ്ട്? ഒന്ന്, ഒരു ഫ്ലാറ്റ് വാങ്ങുന്ന സമയത്ത് അവരൊരു വില പറയുന്നു, പെട്ടെന്ന് വാങ്ങുന്നതിനേക്കാൾ ഉപരി നിങ്ങളത് അവരെന്തെല്ലാം പറയുന്നു എല്ലാം സസൂക്ഷ്മം കേട്ട് മനസ്സിലാക്കുക, നിരീക്ഷിക്കുക, നോട്ട് ചെയ്തെടുക്കുക. പക്ഷെ എന്നിട്ട് ഞാൻ ഇനി പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടോ എന്ന് അവസാനം അവരോട് തന്നെ ചോദിക്കുകയോ നിങ്ങൾ അത് വേണ്ട വിധത്തിൽ നല്ലൊരു വക്കീലിനെ വെച്ചുകൊണ്ട് ചെക്ക് ചെയ്യുകയോ ചെയ്താൽ വളരെ നന്നായിരിക്കും. നിയമം അറിയാവുന്ന ഒരാൾ നിങ്ങളെ സഹായിക്കാനുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. ഇതിനകത്ത് റെറയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക. റെറ എന്ന് പറയുമ്പോൾ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയാണ് റെറ. ഇത് വളരെ സമീപകാലത്തുണ്ടായതാണ്. അതായത് ഇതുപോലെ ഒരുപാട് ചീറ്റിംഗ് കേസുകൾ വന്നതുകൊണ്ട് ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ബിൽഡേഴ്സിന്റെ ഒരു അസോസിയേഷനാണ് റെറ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ മെമ്പർഷിപ്പ് ഉള്ളവർ ചില നോംസ് ഒക്കെ കീപ്പപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ചതിവോ പറ്റിക്കപ്പെടലോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് റെറയിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ ആർ ബിൽഡേഴ്സ് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം കെയർ എടുത്ത് മാത്രമേ അവരെ കൺസ്ട്രക്ഷൻ ചെയ്ത് സാ പിന്നെ പൊതുജനങ്ങൾക്ക് ഫ്ലാറ്റ് വിതരണം ചെയ്യുള്ളൂ. അപ്പോൾ റെറയുടെ ഒരു മെമ്പർഷിപ്പ് ഉണ്ടോ എന്ന് നോക്കുക. എന്താണ്? As a new customer you are going to buy a flat, you are going to purchase a flat from a unknown builder. ചിലപ്പോൾ known builders are there, unknown builders are, anyway they are totally unknown to you.
അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ the first you have to see whether they have the membership of the regulatory authority. റെറയിൽ അവർക്ക് മെമ്പർഷിപ്പ് ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ രണ്ടാമത് നിങ്ങൾ നോക്കേണ്ടത്, എല്ലാം ചുരുക്കി പറയാം, വൈഡ് എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോൾ കേൾക്കുന്നവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ഒന്നാമത് റെറയുടെ മെമ്പർഷിപ്പ് നോക്കുക. രണ്ട്, ഒരു മുപ്പത് ഫ്ലാറ്റ് ഉള്ള ഒരു ഒരു ബിൽഡിംഗ്, മുപ്പത് ഫ്ലാറ്റ് ഉണ്ട്, മുപ്പത് സെന്റ് സ്ഥലത്തിലാണ് നിൽക്കുന്നത്. മിനിമം മുപ്പത്താറ് സെന്റ് എന്തോ വേണമെന്നാണ്. അപ്പം മുപ്പത് സെന്റ് സ്ഥലത്തിൽ, ഉദാഹരണത്തിന് നിങ്ങൾ കേട്ടുകൊള്ളുക, മുപ്പത് സെന്റ് സ്ഥലത്തിൽ മുപ്പത് ഫ്ലാറ്റ് ഉണ്ട്. അപ്പം ഈ ഫ്ലാറ്റ് വാങ്ങുന്ന ഓരോ പർച്ചേസറിനും അവർ കൊടുക്കുന്നത് ഈ ഗ്രൗണ്ടിന്റെ ഒരു സെന്റ് വെച്ചാണ്. അതാണ് അവരുടെ ടൈറ്റിൽ ഡീഡ് എന്ന് പറയുന്നത്. ക്ലിയർ ആവുന്നുണ്ട്? ഒരു ഫ്ലാറ്റ് ഇവർക്ക് കൊടുക്കും, thousand five hundred square feet, two thousand അങ്ങനെ ഉണ്ടല്ലോ, അത് വേറെ. അല്ലാതെ ഇവരുടെ ഓണർഷിപ്പ് എന്ന് പറയുന്നത് ഈ മുപ്പത് സെന്റിൽ ഒരു സെന്റ് ഇവരുടെയാണ്, അങ്ങനെയാണ് ഇത് വരുന്നത്. ഇപ്പൊ ലാൻഡ് ടൈറ്റിൽ ഡീഡ് കറക്റ്റ് ആണോ നിങ്ങൾക്ക് തരുന്നത്, അതിൽ അലോട്ട് ചെയ്തിട്ടുണ്ടോ, പ്രമാണത്തിൽ അലോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഓപ്പൺ ഏരിയ കുറെ ഉണ്ടാവും. ഒരു ഫ്ലാറ്റ് ബിൽഡ് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും കൂടെ കോമൺ ഏരിയ ഉണ്ടാവും. ഇതേ ബിൽഡർ തന്നെ തൊട്ടപ്പുറത്ത് ഫ്ലാറ്റ് കെട്ടുമ്പോഴത്തേക്ക് അയാൾ അവിടെ കാണിക്കുന്നതും ഇതേ ലാൻഡ് ഏരിയ ഓപ്പൺ ഏരിയ ആയിരിക്കും. അപ്പൊ അത് ചീറ്റിങ്ങാണ്. അപ്പൊ അങ്ങനെ വരുന്ന നിങ്ങൾ ഒരു കൂട്ടം ആളുകളെ വഞ്ചിക്കുക എന്ന് പറഞ്ഞാൽ ഉടനെ കൺസ്യൂമർ കോർട്ടിൽ നിന്നും പോകരുത്. ഡാമേജ് കിട്ടും. ഡാമേജ് അല്ല വേണ്ടത്, ക്രിമിനൽ ഒഫൻസ് ആണ്, തട്ടി അകത്താക്കേണ്ട കേസാണ് അത്. നിങ്ങളുടെ അതുപോലെ ചിന്തിക്കുന്ന ഒരു വക്കീലുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആ ബിൽഡറെ പൂട്ടാൻ പറ്റും. അത് എങ്ങനെ എന്തെന്നുള്ളതൊക്കെ ഞാൻ ഇതുപോലെ വീഡിയോ കൂടെ പറയാൻ പറ്റില്ല, അതെല്ലാം നമ്മുടെ പ്രൊഫഷണൽ സീക്രസിയാണ്. അടുത്തത് കോമൺ ഏരിയ. കോമൺ ഏരിയ എത്രയുണ്ടെന്ന് നോക്കുക. അതല്ല നിങ്ങളുടെ ഈ പ്രമാണത്തിൽ അലോക്കേറ്റ് ചെയ്ത് എഴുതി രജിസ്റ്റർ ചെയ്യണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? തൊട്ടപ്പുറത്ത് വേറൊരു ഫ്ലാറ്റ് അയാൾ കിട്ടുകയാണെങ്കിൽ ഈ കോമൺ ഏരിയ അവിടെ കോമൺ ഏരിയ ആയിട്ടും കാണിക്കാൻ പറ്റും. അങ്ങനെ കാണിച്ചൊരു കേസ് തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്. ഞാൻ പേരൊന്നും പറയുന്നില്ല ആരുടെയും. പിന്നെ car parking area, car parking area ഉണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. ചില ബിൽഡേഴ്സ് ഫ്ലാറ്റ് നിങ്ങൾക്ക് തരും, അത് കാർ പാർക്കിംഗ് ഉണ്ടെന്ന് പറയും, കേട്ടുകൊള്ളുക. അങ്ങനെ സംഭവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംഭവിക്കുന്നില്ലേ എന്ന് തിരിച്ച് ചോദിക്കേണ്ടി വരും. അതായത് കാർ ബിൽ നിങ്ങൾ flat thousand square five hundred square ഫീറ്റിന് flat തന്നു, എന്നിട്ട് അവസാനം കാർ പാർക്കിംഗ് അതെല്ലാം ഉണ്ടെന്ന് പറയും. പക്ഷേ ഒരു മാസം കഴിഞ്ഞിട്ട് കാർ പാർക്കിങ്ങിന് നിങ്ങൾ ഒരു ലക്ഷം രൂപ തരണം എന്ന് പറയും. അപ്പൊ നിങ്ങൾ എവിടെ പോയി പരാതി പറയും? ഇതൊന്നും ആദ്യം പറയാത്തെന്ത്? അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഇപ്പൊ റെറയുടെ റെറയുടെ തീരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇൻക്ലൂസീവ് റേറ്റ് പറയണമെന്നാണ്. കാർ പാർക്കിങ്ങോ scooter parking, common area, park അല്ലേ, ഇതുപോലെ എല്ലാം കൂടെ ചേർത്ത് ഇൻക്ലൂസീവ് ആയിട്ടുള്ള റേറ്റാണ് ബിൽഡർ പറയേണ്ടത്, അല്ലാതെ ഫ്ലാറ്റിന്റെ മാത്രമല്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കോമൺ ഏരിയയുടെ പറയും, പിന്നെ ഒരു ലക്ഷം രൂപ. അങ്ങനെ ഒരു സംഭവം എനിക്ക് എൻ്റെ എൻ്റെ ഒരു ക്ലയൻറ്റ് വിളിച്ച് പറഞ്ഞു. കേസ് എടുക്കും എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരതെല്ലാം കോമൺ സെറ്റിൽ ചെയ്ത് കൊടുത്തു.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കോമൺ ഏരിയ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും കോമൺ ഏരിയ തരും. അപ്പോൾ ഈ common area car parking area ആവണമെന്നില്ല. ഈ കോമൺ ഏരിയ കുറെ കഴിയുമ്പം എല്ലാ ഫ്ലാറ്റും വിറ്റ് കഴിയുമ്പോൾ ഈ ബിൽഡർ എന്ത് ചെയ്യുന്നറിയാമോ? വളരെ നീളത്തിൽ കെട്ടി ഒരു ഒരു സൈഡ് ഒരു പോർഷൻ എടുത്ത് ഹാള് പോലെ ആക്കി അതിനകത്തൊരു സൂപ്പർ മാർക്കറ്റൊക്കെ പണിയും. എന്നിട്ട് അവർക്ക് വാടകയ്ക്ക് കൊടുത്ത് ആ വാടക നിത്യവും അയാൾക്ക് തന്നെ കിട്ടും, അല്ലെങ്കിൽ അയാൾ വേറെ മറുകച്ചവടം ചെയ്യും. ഈ മലയാളികൾ നമ്മുടെ പ്രത്യേകിച്ച് ഒരു വിഭാഗം തൊണ്ണൂറ് ശതമാനം ആളുകൾ പ്രതികരണ ശേഷി നഷ്ടപ്പെടും. ഇവർ ഇങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കിട്ടും, ആ നമുക്ക് സൗകര്യമായല്ലോ സാധനം വാങ്ങാമല്ലോ എന്നേ വിചാരിക്കത്തുള്ളൂ എന്നല്ലാതെ നമുക്ക് അലോട്ട് ചെയ്ത സ്ഥലം അയാൾ വേറെ ഒരാൾക്ക് വിറ്റിരിക്കുകയാണ് എന്നുള്ളത് പെട്ടെന്ന് കൺസ്യൂമേഴ്സിന്, നമ്മുടെ നിങ്ങളെപ്പോലെ ഫ്ലാറ്റ് വാങ്ങുന്നവർക്ക് ഓർമ്മയിൽ വരണമെന്നില്ല. അല്ലെങ്കിൽ എനിക്കെന്താണ് ബാക്കിയുള്ളവർ ചോദിക്കട്ടെ എന്ന് വിചാരിക്കും. അതിന് വാട്ടർ കണക്ഷൻ നോക്കണം കേട്ടോ. വാട്ടർ കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു കോർപ്പറേഷൻ വാട്ടർ ഉണ്ട്. പിന്നെ അവർ ചോദിച്ചിട്ടുണ്ട് ഒരു ആൾട്ടർനേറ്റീവ് സോഴ്സ് വേണം, കിണർ വേണമെന്നൊക്കെ പറയും. അതെല്ലാം ഉള്ളതുപോലെ കാണിക്കും. പക്ഷെ പിന്നീട് അതിനകത്ത് കിണറ്റിനകത്ത് വെള്ളം ഉണ്ടാവുകയില്ല എന്നുള്ളത് നിങ്ങൾ ബുദ്ധിമുട്ടായിട്ട് മാറും. അതെല്ലാം നേരത്തെ ജസ്റ്റ് ഒന്ന് ചോദിച്ചേക്ക്. ഇതെല്ലാം ചോദിക്കുമ്പോൾ തന്നെ ആ ബിൽഡർ ഒന്ന് കെയർ ആവും. മനസ്സിലായില്ലേ? പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾ ഈ ഫ്ലാറ്റ് ഇപ്പോൾ മുപ്പത് ഫ്ലാറ്റ് ഉണ്ട്, മുപ്പതും വിറ്റുപോയി, മുപ്പത് താമസക്കാർ വന്നാൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള റെസിഡന്റ് അസോസിയേഷൻ ഉണ്ടാവുമല്ലോ ചോദ്യം ചെയ്യാനായിട്ട്. അപ്പോൾ അപ്പോൾ ആ സൗകര്യങ്ങൾ ഉപയോഗിക്കുക. വാട്ടർ കണക്ഷനായി. പിന്നെ ഫ്ലാറ്റിന്റെ മൊത്തം ഇതിന് ഫയർ ഫൈറ്റിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം ഇത് കൊടുക്കുന്ന ഫയർ ഫോഴ്സ് ഡിപ്പാർട്ട്മെന്റാണ്. എല്ലാ ഫ്ലാറ്റുകൾക്കും fire fighting N I N O C വേണം. എൻ ഒ സി വേണം. മാത്രമല്ല അതിന്റെ എൻ ഒ സി അവർ എപ്പോഴാണ് കൊടുക്കുന്നത്? ഇതിന്റെ കംപ്ലീറ്റ് കൺസ്ട്രക്ഷൻ ശരിയായി അവിടെ ഇവിടെയൊക്കെ ഈ ചില ചേംബർ വെച്ചിരിക്കും, ചില സ്മോൾ സ്മോൾ ചേംബർ. എന്താണത്? അതിനകത്ത് ഇതിനകത്ത് ഈ തീ പിടിക്കുകയാണെങ്കിൽ അണയ്ക്കാനുള്ള കെമിക്കൽസൊക്കെ അതെല്ലാം വെച്ച്. പക്ഷേ എന്താ പറ്റുന്നറിയാമോ? ഈ എൻ ഒ സി കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഇവരിതെല്ലാം അഴിച്ചു മാറ്റി വേറൊരു ഫ്ലാറ്റിൽ കൊണ്ടുവയ്ക്കും. പണ്ട് ഗവൺമെന്റ് സോളാറിന് സബ്സിഡി കൊടുക്കുമായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അതൊരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് കൊല്ലം മുമ്പൊക്കെ സോളാർ വേണമെന്ന് നോക്കിയപ്പോൾ അവർ വന്ന് ഇതെല്ലാം വച്ചിട്ട് ബാറ്ററി എല്ലാം വയ്ക്കും, ഗവൺമെന്റ് തരുന്ന സബ്സിഡിയൊക്കെ കിട്ടും. എന്നിട്ട് സോളാറൊക്കെ വെച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞ് സബ്സിഡി എല്ലാം വാങ്ങിച്ചതിന് ശേഷം ഈ ബാറ്ററി എല്ലാം അഴിച്ച് വേറെ സ്ഥലത്ത് കൊണ്ട് അവിടെ കൊണ്ട് ഇങ്ങനെ മിസ്യൂസ്. മനസ്സിലാവുന്നുണ്ടോ? സബ്സിഡി കിട്ടാൻ വേണ്ടിയിട്ടും സർക്കാരിനെ പറ്റിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ജനങ്ങളുടെയും കൂടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ നടക്കുന്നത്. അപ്പം നിങ്ങളിതെല്ലാം ഇതിന് ശബ്ദം ഉയർത്തുക, ഇതെല്ലാം ചോദിച്ച ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അടുത്ത ഫയർ ഫൈറ്റിംഗ് ഫെസിലിറ്റി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതിന്റെ എൻ ഒ സി എന്താണ്? N O C, no objection certificate. ഓരോ ഫ്ലാറ്റിനും ഒരു ഓരോ ബിൽഡർ അത് കളക്ട് ചെയ്തിരിക്കണം. അതിൻ്റെയൊക്കെ കോപ്പി നിങ്ങൾ വാങ്ങണം. ആരിൽ നിന്നും? ബിൽഡറിൽ നിന്നും. അതെല്ലാം കഴിഞ്ഞിട്ട് ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും വേണം കേട്ടോ. അല്ലെങ്കിൽ മരട് ഫ്ലാറ്റിൽ സംഭവിച്ചതുപോലെ ആയിപ്പോവും. എന്താണ് ഇതെല്ലാം എങ്ങനെയാണ്? അപ്പോൾ മരട് ഫ്ലാറ്റ് വിൽക്കുകയാണ്, മരട് ഫ്ലാറ്റ് വിറ്റ് അപ്പോൾ അവർ ഇത് ഞങ്ങൾക്ക് ഓക്കുപ്പ അതൊക്കെ ഞങ്ങൾ റെഡിയാക്കി തന്നാൽ പോരെ. അപ്പോൾ അവർ ഇടിച്ചു കള. ഇതുപോലെ നിങ്ങൾ ഇതിനു മുമ്പ് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഫ്ലാറ്റ് ഇടിച്ചതായിട്ട് എന്നൊക്കെ പറഞ്ഞ് അവിടെ വാങ്ങിയ നാലോ അഞ്ചോ ഹൈക്കോർട്ടിലെ അഡ്വക്കേറ്റ്സാണ്, നിയമം പഠിച്ചവരാണ്. അപ്പം നിയമം പഠിച്ചവരെ വരെ പറ്റിക്കുന്ന ബിൽഡേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് പിന്നെ കോസ്റ്റ് ആൾ ഇൻക്ലൂസീവ് ആണെന്ന് നോക്കുക. ഈ ഫ്ലാറ്റിനൊരു വില, കാർ ഷെഡിനൊരു വില, സ്കൂട്ടർ വയ്ക്കുന്ന ഏരിയയ്ക്കൊരു വില, കോമൺ ഏരിയ ഉപയോഗിക്കാൻ വേറെ, ഇങ്ങനെയൊന്നും അല്ല വരുന്നത് വില. ഒരു ഫ്ലാറ്റ് വാങ്ങുമ്പോൾ ഇൻക്ലൂസീവ് ഓഫ് ഓൾ റേറ്റ്സ്. ഇതിനകത്ത് നിങ്ങൾക്ക് വല്ല പറ്റിപ്പോ ചതിവോ ഒക്കെ ഉണ്ടായാൽ സിവിൽ കേസൊന്നും അല്ല കേട്ടോ, ക്രിമിനൽ കേസ്. അതായത് ആദ്യം ഉണ്ടായിരുന്ന ഫോർ ട്വൻറ്റി ചീറ്റിംഗ് എന്നത് ഇപ്പോൾ three one eight B N S എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിയമങ്ങൾ മാറിയല്ലോ. ഭാരതീയ ന്യായ സംഹിതയിൽ മുന്നൂറ്റി പതിനെട്ട് വകുപ്പനുസരിച്ച് വലിയ ഒഫൻസാണ്. അത് വച്ചുകൊണ്ട് നമുക്ക് ആ ബിൽഡറിനെ വെറുതെ കേസ് കൊടുത്താൽ അവർക്കും അവരെ വക്കീൽ കാണും, നിങ്ങൾ കേസ് കൊടുത്തോളി ഞാൻ വാദിച്ചോളാം എന്നൊക്കെ പറയും. അങ്ങനെയല്ല ചെയ്യേണ്ടത്, പൂട്ടണം. അതെങ്ങനെ പൂട്ടണം? അതെല്ലാം പ്രൊഫഷണൽ സീക്രസിയാണ്. നമ്മളെ പറ്റിച്ചിട്ട് അവ ഒന്നും ചെയ്യരുത്. അതെങ്ങനെ? അതെല്ലാം എൻ്റെ പ്രൊഫഷണൽ സീക്രസി. അത് I will not reveal that right now. So thank you. Stay tune for next video. Till then, good bye.